പ്രിയപ്പെട്ടവരെ നമസ്കാരം. മലമുഴക്കി വേഴാമ്പലാണ് കേരളത്തിന്റെ പക്ഷി. മലമുഴക്കിക്ക് പകരം ശവന്തനിയായ കഴുകനെ കേരളത്തിന്റെ പക്ഷിയായി പ്രഖ്യാപിക്കുന്നതായിരിക്കും ഒരുപക്ഷെ നല്ലത് കേട്ടോ. കണ്ണുകളിൽ കൗശലവും ക്രൂരതയും ഒളിപ്പിച്ച് ശവങ്ങളെ തേടി നടക്കുന്ന കഴുകൻ, ഒരു സംശയം വേണ്ട, കഴുകൻ തന്നെയാവണം കേരളത്തിന്റെ പക്ഷി എന്ന് പറയുന്നത്. കഴുകന്റെ അതേ ക്രൂരതയോടെ തന്നെയാണ്, അല്ലെങ്കിൽ അതേ കൗശലത്തോടെ തന്നെയാണ് നമ്മുടെ കേരള സർക്കാരും ഓരോ ദുരന്തത്തെയും നോക്കിക്കാണുന്നത്. ഓരോ ദുരന്തവും കേരള സർക്കാരിന് ഓരോ അവസരമാണ്, അല്ലെങ്കിൽ ഓരോ ആഘോഷമാണ്. അതിപ്പോ പ്രളയമായാലും കോവിഡ് ആയാലും എല്ലാം കുത്തിയൊലിപ്പിച്ചു കൊണ്ടുപോകുന്ന മണ്ണിടിച്ചിലായാലും എല്ലാം. വയനാട് ദുരന്തം നടന്ന അന്നു മുതൽ കേരളം കേന്ദ്രമൊന്നും തരുന്നില്ല, ഒന്നും തന്നില്ല എന്നിങ്ങനെ കരഞ്ഞു വിളിച്ച് നിലവിളിച്ച് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോടതി കൃത്യമായി കേരള സർക്കാരിനോട് ചോദിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ കയ്യിലെ കണക്കെവിടെ, രേഖ എവിടെ? ഇതാ രേഖ, ഇതാണ് രേഖ. കേന്ദ്രം ഒന്നും ചെയ്യുന്നില്ല, ഒന്നും തരുന്നില്ല എന്ന് പറയുന്ന കേരളം ഇതുവരെ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി എന്തു ചെയ്തു, ഇതുവരെ എത്ര പണം ചെലവിട്ടു, ഇനി എത്ര ബാക്കിയുണ്ട് എന്നുകൂടി നമ്മുടെ കോടതി ചോദിച്ചിരിക്കുകയാണ്. കേരളം കേന്ദ്രത്തിന് ദുരന്തത്തിന് കൃത്യമായി കണക്ക് കൊടുത്തിട്ടുണ്ടോ? കണക്ക് കൊടുക്കാതെ ഇനിയും ഇങ്ങോട്ട് താ ഇങ്ങോട്ട് താ എന്ന് വിലപിച്ചിട്ട് എന്താണ് കാര്യമുള്ളത്? കോടതിയിൽ നിന്നും കേരള സർക്കാരിന് മുഖമടച്ച് കിട്ടുന്ന അടി ഇതാദ്യമായിട്ടൊന്നുമല്ല. പക്ഷേ കോടതിയിലെ ഈ നിരീക്ഷണവും ചോദ്യവും സഖാക്കളല്ലാത്ത എല്ലാവരും തന്നെ ചോദിച്ചുകൊണ്ടേ ഇരുന്നതാണ്. കണക്കും കാര്യവും ചോദിക്കുന്നവരെ പെണ്ണുകേസിൽ കുടുക്കിയും ഭീഷണിപ്പെടുത്തിയും പോലീസിനെ വിട്ടുവിരട്ടിയും പിണറായി വിജയനും കൂട്ടർക്കും ഇനിയെങ്കിലും ഉത്തരം പറഞ്ഞേ മതിയാവൂ. കോവിഡ് കാലത്ത് നാം കണ്ടതാണ്, നന്മമരങ്ങളായി നമ്മുടെ മുന്നിൽ വിരിഞ്ഞു വളർന്നു നിന്നവർ പി പി കിറ്റ് വരെ വിലകൂട്ടി വാങ്ങിയത് സഖാക്കൾ ഒന്നടങ്കം ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും കൈയിട്ട് വാരിയതാണ്. അതിൽ ലോക്കൽ നേതാക്കൾ മുതൽ ഞാൻ നേരത്തെ പറഞ്ഞ മിനിസ്റ്റർ മമ്മി വരെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, കേരളത്തെ ഒന്നാകെ മുക്കിയ പ്രളയകാലത്തും പല പേരിൽ ഫണ്ടുകൾ മുക്കി ജനങ്ങൾ അരിയും തുണിയും മറ്റു സാധനങ്ങളും രാത്രി പകൽ വ്യത്യാസമില്ലാതെ സഖാക്കളുടെ വീടുകളിലേക്കും പാർട്ടി ഓഫീസുകളിലേക്കും കടത്തി. ഈ അനുഭവങ്ങൾ മുന്നിൽ ഉള്ളത് കൊണ്ടാണ് വയനാട് ദുരന്തമുണ്ടായപ്പോൾ പലരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ മടിച്ചത്. ചിലരെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും ഒന്നും കൊടുക്കരുത് എന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞവർക്കെതിരെ എന്തൊക്കെയോ പറഞ്ഞു സർക്കാർ കേസെടുത്തു. അങ്ങനെ നാട്ടുകാർ പറഞ്ഞത് അറിഞ്ഞും കേട്ടും തന്നെയാവണം കോടതി കേരള സർക്കാരിനോട് ചോദിച്ചത്, നിങ്ങൾ ഇതുവരെ എന്തു ചെയ്തു, ഇനി എന്തു ചെയ്യാൻ പോകുന്നു? എല്ലാ കാലവും ജനത്തെ പറഞ്ഞു പറ്റിക്കാനും ഇരുട്ടി വെളുക്കുവോളം കക്കുവാനും കഴിയില്ലെന്ന് കേരള സർക്കാരിന് ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണും. വയനാട് ദുരന്തമുണ്ടായ ഉടനെ സന്നദ്ധ സംഘടനകൾ, ആരാധനാലയങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വ്യക്തികളെല്ലാം തന്നെ ദുരിതബാധിതർക്ക് വീടുകൾ പണിതു നൽകാമെന്നറിയിച്ചതാണ്. മറ്റ് സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തതാണ്. അതെല്ലാം സർക്കാർ കോർഡിനേറ്റ് ചെയ്തോ ചെയ്തോ?
അവയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഭൂമി ഏറ്റെടുത്ത് കൊടുക്കേണ്ടതുണ്ടെങ്കിൽ അത് വല്ലതും നടക്കുന്നുണ്ടോ? ഉണ്ടോ? ഇങ്ങനെ അടിസ്ഥാനപരമായി ചെയ്യേണ്ട ഒരു കാര്യവും സ്വന്തം നിലയിൽ നടത്താതെ കേന്ദ്രമൊന്നും നൽകുന്നില്ല എന്ന് ഇനി പറഞ്ഞു നടക്കരുത് എന്ന് തന്നെയാണ് കോടതി ചോദിച്ചതിന്റെ അർത്ഥം. ആ ചോദ്യങ്ങൾക്ക് മറ്റ് ഒന്ന് രണ്ട് അർത്ഥങ്ങൾ കൂടിയുണ്ട്. ഇനി അങ്ങനെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കൈയിട്ട് വാരി നക്കാം എന്ന് കരുതണ്ട. ആ കാര്യത്തിൽ കോടതിയുടെ നിരീക്ഷണം ഉണ്ടാവുമെന്നർത്ഥം. ഇപ്പോഴേ ന്യായീകരണ അടിമകൾ കോടതിയിലേക്കെതിരെ കത്തിയും വെട്ടുകത്തിയും കൊടുവാളും എടുത്തിറങ്ങി തുടങ്ങി വെച്ച് കാണും. മറന്നുവച്ച മുദ്രാവാക്യങ്ങൾ ഒരിക്കലെടുക്കും. ബൂർഷ്വാ കോടതികൾ തുലയട്ടെ എന്ന് പറഞ്ഞ് അന്തരിച്ച വനിതാ നേതാവ് പറഞ്ഞതുപോലെ സ്വന്തമായി ഇനി നാട് നീളെ പാർട്ടി കോടതികൾ തുടങ്ങേണ്ടി വരും പ്രിയപ്പെട്ടവരെ. അപ്പോൾ പിരിച്ചതും പിരിഞ്ഞു കിട്ടിയതും കുത്തിന് പിടിച്ചു മേടിച്ചതും ഒന്നും അടിച്ചു മാറ്റാൻ നിൽക്കണ്ട. കോടതി ചോദിച്ചതിന് ഉത്തരം പറഞ്ഞോ. നിങ്ങൾ ഇനി എന്തു ചെയ്തു? ഇനി എന്തു ചെയ്യാൻ പോകുന്നു? എവിടെയാണ് കണക്കുകൾ? രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെങ്കിലും ചെങ്കോട്ടയിൽ ചെങ്കൊടി ഉയരണം. പിണറായി വിജയൻ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് എങ്കിലും പ്രധാനമന്ത്രിയാവണം. എന്നിട്ട് വേണം. എന്നാൽ ഞങ്ങൾ കക്കാൻ പോട്ടെ, സോറി, ഒന്ന് നന്നായി ഉറങ്ങാൻ പോവട്ടെ. കോപ്പ് നടക്കും ഉറക്കം. എന്നാ ശരി.